ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീടുകളിൽ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റെബിലൈസറിൽ എങ്ങനെയാണ് ആ സ്പെസിഫിക്കേഷൻ പ്രകാരമുള്ള വോൾട്ടേജ് റെഗുലേഷൻ വളരെ കൃത്യമായിട്ട് നടക്കുന്നത്, ഇതിൻ്റെ അകത്തെ സർക്യൂട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുപോലെ ഓരോ കമ്പോണൻസിൻ്റെ ഫങ്ഷൻ എന്തൊക്കെയാണ്, ഇതൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നമുക്ക് എന്തായാലും ഇതൊന്ന് അഴിക്കാം. അഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത് ഒരു ട്രാൻസ്ഫോമറാണ്. ട്രാൻസ്ഫോമറിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ കൺട്രോൾ ബോർഡും കാണാൻ സാധിക്കും. ഈ സ്റ്റെബിലൈസറിൻ്റെ എർത്ത് പിന്ന് നമ്മുടെ ഈ ട്രാൻസ്ഫോമറിൻ്റെ ബോഡിയായിട്ടും അതുപോലെ പ്ലഗിലെ മൂന്നാമത്തെ പിന്നുമായിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂട്രലും ഇതേ രീതിയിൽ ട്രാൻസ്ഫോമറിൻ്റെ ഒരു കോമൺ പോയിന്റിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ ഇത് ഇതിനകത്തൊരു സെറ്റപ്പിലേക്കും കയറി പോകുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അതൊരു സർപ്രൈസ് സാധനമാണ്. അപ്പോൾ എന്തായാലും നമുക്കതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഫേസിൻ്റെ കാര്യം കൂടെ നോക്കേണ്ടതുണ്ട്. ഫേസ് നമ്മുടെ ഇതാ ഇതുപോലെ ഫ്യൂസ് വഴി കയറി നമ്മുടെ മെയിൻ ബോർഡിലേക്കാണ് പോയത്. ഇനി ട്രാൻസ്ഫോമറിൻ്റെ സൈഡ് നോക്കുവാണെങ്കിൽ ഒന്നിലധികം ടാപ്പിങ്ങുകൾ നേരെ പി സി ബിയിലേക്ക് പോയേക്കുന്നതാണ്. അത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ന്യൂട്രൽ എന്ന് പറയുന്ന കോമൺ ആണ് ഇൻപുട്ടിനും ഔട്ട്പുട്ടിനും. ഇനി ഫേസ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ഓട്ടോ ട്രാൻസ്ഫോമർ കയറ്റിയിട്ടാണ് അത് ഔട്ട്പുട്ടിലെടുത്തേക്കുന്നത്. ഇതിൽ എ എന്ന് പറയുന്ന പോയിന്റിൽ വളരെ ഉയർന്ന വോൾട്ടേജ് ആയിരിക്കും, ബിയിൽ ഒരു അല്പം താന്ന്, സിയിൽ കുറച്ചും കൂടെ താന്ന്, ഡിയിൽ ഏറ്റവും താന്ന്. അതായത് മുകളിലേക്ക് പോകുന്നതോറും സ്റ്റെപ്പ് അപ്പ്, താഴത്തേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് ഡൗൺ. നമ്മുടെ ഇൻപുട്ട് വോൾട്ടേജ് വേരിയേഷൻ അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ചെയ്യാനുള്ള സെറ്റപ്പാണത്. അപ്പോൾ അതിലേക്കുള്ള വയറുകളാണ് ഈ കാണുന്നത്. ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സ്പെഷ്യലായിട്ടുള്ള രണ്ട് റിലേയും അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ട്രാൻസ്ഫോമറിൻ്റെ സൈഡിൽ നിന്ന് വേറെ രണ്ട് വയറ് കൂടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബോർഡിലേക്ക് ആവശ്യമുള്ള പവർ സപ്ലൈ കൊടുക്കാനും വോൾട്ടേജ് മോണിറ്ററിങ്ങിന് വേണ്ടിയുള്ള സാമ്പിൾ എടുക്കാനും ഉപയോഗിക്കുന്നത്. ഇത് നേരെ ബ്രിഡ്ജ് റെക്ടിഫയറിലാണ് കൊടുത്തേക്കുന്നത്. ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ട് നമ്മുടെ സപ്ലൈ വോൾട്ടേജിൻ്റെ ഇൻപുട്ടിനനുസരിച്ച് വേരി ചെയ്തുകൊണ്ടിരിക്കും. അതിനെ കൃത്യമായിട്ട് സെൻസ് ചെയ്യാനും സ്കെയിൽ ചെയ്യാനുള്ള സർക്യൂട്ടുകളാണ് ഈ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതിനെ കൺവേർട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു വോൾട്ടേജ് സിഗ്നലിനെ നേരെ കൊണ്ടുവന്നത് ഈ ഒരു മാസ്റ്റർ I സിയിലേക്കാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര വോൾട്ടേജ് മേളിലാകുമ്പോൾ റിലേ ഓൺ ആവണം, ഓഫ് ആവണം, അങ്ങനെയുള്ള കമാൻഡുകളൊക്കെ നമ്മുടെ ട്രാൻസിസ്റ്ററിലേക്ക് കൊടുത്തിട്ട് ആ ട്രാൻസിസ്റ്റർ പിന്നെ നമ്മുടെ റിലേ ആക്റ്റീവാക്കി ഏതൊക്കെ പോയിന്റിലാണ് കണക്ഷൻസ് കൊടുക്കേണ്ടതെന്നുള്ളത് തീരുമാനിക്കുന്നു. അപ്പോൾ വോൾട്ടേജ് കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പോയിന്റുകൾ സെലക്ട് ചെയ്ത് ഔട്ട്പുട്ടിലേക്ക് അയക്കുന്നു. ഇതുകൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സർക്യൂട്ടിൽ ഫ്യൂസ്, എം ഒ വി പോലുള്ള പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് ഉണ്ടെങ്കിൽ കൂടി നമ്മുടെ സർക്യൂട്ടിൽ എന്തെങ്കിലും കാരണവശാൽ ഷോർട്ട് ആവുകയോ ട്രാൻസ്ഫോമർ ഓവർലോഡ് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പ് ആക്റ്റീവ് ആവും. അതെന്താണെന്നുള്ളത് ഞാൻ അഴിച്ച് ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ ഇലാസ്റ്റിക് ആയിട്ടുള്ള രണ്ട് മെറ്റൽ കൃത്യമായിട്ട് തന്നെ സോൾഡർ ഉപയോഗിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ട്രാൻസ്ഫോമർ ഓവർ ഹീറ്റ് ആവുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോണ്ട് അങ്ങ് ബ്രേക്ക് ചെയ്യും. അതായത് സോൾഡറിൻ്റെ ലെഡ് കൃത്യമായിട്ട് ഈ ഡിപ്പിലേക്ക് വന്ന് വീഴുകയും ചെയ്യും. അങ്ങനെ സർക്യൂട്ട് ഡിസ്കണക്റ്റ് ആവും. അപ്പോൾ ഇതുപോലുള്ള ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ മേഖലയിലെ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ലിങ്ക് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.